പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയുടെ ഷീൽഡ് എ ഐ നിർമ്മിച്ച വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോമ്പാറ്റ് ഡ്രോണാണ് വി ബാറ്റ്. ഇന്ത്യയുടെ ministry of defence shield A ഐയുമായി V bat ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുകയാണ്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ ജെ എസ് ഡബ്ല്യു ഡിഫൻസ് ആയിരിക്കും അവ ഇന്ത്യയിൽ നിർമ്മിക്കുക. കഴിഞ്ഞ വർഷം തന്നെ J S W shield A ഐയുമായി V bat ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള പാർട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിരുന്നു. ഈ പാർട്ണർഷിപ്പിൽ ജെ എസ് ഡബ്ല്യു തൊണ്ണൂറ് മില്യൺ ഡോളർ രണ്ട് വർഷത്തിനുള്ളിൽ നിക്ഷേപം നടത്തും. ജെ എസ് ഡബ്ല്യു ഇന്ത്യയിൽ തന്നെ സപ്ലൈ ചെയിൻ ഒരുക്കി വി ബാറ്റ് കോമ്പാറ്റ് ഡ്രോണിന്റെ മാനുഫാക്ചറിംഗ്, അസംബ്ലിംഗ്, ടെസ്റ്റിംഗ് എന്നിവ ഇന്ത്യയിൽ തന്നെ ചെയ്യും. വലിയ തോതിൽ ഇവ നിർമ്മിക്കുവാനും ഇന്ത്യൻ മിലിറ്ററിക്ക് കൈമാറുവാനും ഇതുവഴി സാധിക്കും. വി ബാറ്റ് ഡ്രോണിന്റെ നൂറ് ശതമാനം ടെക്നോളജിയും ഷീൽഡ് എ ഐ ഇന്ത്യക്ക് കൈമാറും. ഇതിന്റെ കമ്പോണന്റുകൾ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ ആയിരിക്കും നിർമ്മിക്കുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായും വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. വി ബാറ്റ് എന്നത് ഒരു vertical take off and landing, long endurance, intelligence surveillance reconnaissance പ്ലാറ്റ്ഫോമാണ്. അമേരിക്ക, ബ്രസീൽ, ജപ്പാൻ തുടങ്ങി പല രാജ്യങ്ങളും ഇവ ഉപയോഗിക്കുന്നുണ്ട്. Indian air force emergency procurement എന്ന നിലയിലാണ് ഇപ്പോൾ വി ബാറ്റ് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ കരാറായിരിക്കും തുടക്കത്തിൽ നൽകുക. മുപ്പത്തഞ്ച് മില്യൺ എന്നത് എമർജൻസി പ്രൊക്യൂർമെന്റിന്റെ ഭാഗമായി ചിലവഴിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണ്. കൂടുതൽ ഡ്രോണുകൾ പിന്നീട് വാങ്ങുവാനാണ് സാധ്യത. ഇന്ത്യയുടെ പ്രൈവറ്റ് ഡിഫൻസ് മേഖലയ്ക്ക് ലോക നിലവാരമുള്ള ടെക്നോളജിയാണ് ലഭിക്കുന്നത്. ഇതുവഴി കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇവർക്ക് ഭാവിയിൽ നിർമ്മിക്കുവാൻ സാധിക്കും. വി ബാറ്റ് കോമ്പാറ്റ് ഡ്രോണുകളെ കുറിച്ച് പറഞ്ഞാൽ ഇവ വളരെ അഡ്വാൻസ്ഡ് ആയ, വളരെ യുണീക്കായ ഒരു ഡിസൈനാണ്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയ്ക്ക് ഇലക്ട്രോണിക് ജാമിങ്ങിനെ അതിജീവിക്കുവാൻ സാധിക്കുമെന്നതാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വി ബാറ്റ് റഷ്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ അറ്റാക്കുകൾക്കെതിരെ പിടിച്ചുനിന്നു. മറ്റു ഡ്രോണുകൾ പരാജയപ്പെട്ടിട്ടും വി ബാറ്റിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഡ്രോണുകളെ നേരിടുന്നതിൽ ഇലക്ട്രോണിക് വാർഫെയറിന് വലിയ പങ്കുണ്ട്. ഇത്തരം ജാമിങ്ങിനെ അതിജീവിക്കുന്നത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. വി ബാറ്റ് ഡ്രോണിന് ഒരു സിംഗിൾ എൻജിൻ ഡക്റ്റഡ് ഫാൻ ഉപയോഗിച്ച് വെർട്ടിക്കലായി ടേക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം ഹൊറിസോണ്ടൽ ഫ്ലൈറ്റ് പാത്തിലേക്ക് പ്രവേശിക്കും. ഇത്തരത്തിൽ വെർട്ടിക്കലായി ടേക്ക് ഓഫ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയ സ്പേസിൽ പോലും ഇവയെ ലോഞ്ച് ചെയ്യാം. യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുവാനും ഇവ അനുയോജ്യമാണ്. മലനിരകളും കെട്ടിടങ്ങൾ തിങ്ങി നിറഞ്ഞ അർബൻ ഏരിയകളിലും ഇവ വളരെ ഈസിയായി ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി ബാറ്റ് ഡ്രോണുകളിൽ swarm drone technology Shield A I integrate ചെയ്തു. സ്വാം ഡ്രോൺ കേപ്പബിലിറ്റി കൂടി ഇന്റഗ്രേറ്റ് ചെയ്തതോടുകൂടി വി ബാറ്റിന്റെ കേപ്പബിലിറ്റി വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഹൈവ് മൈൻഡ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയറാണ് ഇതിന്റെ പ്രധാന ഘടകം. വി ബാറ്റിന് പതിമൂന്ന് മണിക്കൂറിലധികം നേരം പറക്കുവാൻ സാധിക്കും. ഒരു ഹെവി ഫ്യൂവൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ലൈൻ ഓഫ് സൈറ്റിൽ നിന്നും അകലെ പ്രവർത്തിക്കുവാൻ ഇവയ്ക്ക് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനും നൽകിയിട്ടുണ്ട്. ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കണൈസൻസ് എന്നിവയ്ക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒപ്റ്റിക്കൽ സെൻസറുകളും വി ബാറ്റിൽ ഉപയോഗിക്കുന്നു. ഇത് video detection and ranging ViDAR എന്ന ടെക്നോളജി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. വിഡാർ ടെക്നോളജി ഉപയോഗിച്ച് ഹൈ റെസൊല്യൂഷൻ വീഡിയോ റെക്കോർഡ് ചെയ്യുവാൻ സാധിക്കും. രണ്ട് പേരടങ്ങുന്ന ഒരു ടീമിന് മുപ്പത് മിനിറ്റിനുള്ളിൽ ഇവയെ അസംബിൾ ചെയ്ത് പൂർണ്ണമായും ഓപ്പറേറ്റ് ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ വി ബാറ്റിന് ആയുധങ്ങൾ പ്രയോഗിക്കുവാനും സാധിക്കും. Shield A I kinetic mechanism എന്ന പേരിൽ വി ബാറ്റിന് വേണ്ടി പ്രത്യേകം ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണ്. മറ്റ് പ്ലാറ്റ്ഫോമുകൾ ലോഞ്ച് ചെയ്യുന്ന ആയുധങ്ങളെ കൃത്യമായി ടാർഗറ്റിലേക്ക് ഗൈഡ് ചെയ്യുവാനുള്ള കഴിവ് വി ബാറ്റ് ഡ്രോണിന് ഇപ്പോൾ തന്നെയുണ്ട്. സിന്തറ്റിക് അപ്പാർച്ചർ റഡാർ പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ ടെക്നോളജി വി ബാറ്റിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. സിന്തറ്റിക് അപ്പാർച്ചർ റഡാർ സെൻസറുകൾ ഉപയോഗിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ചിത്രങ്ങൾ എടുക്കുവാൻ വി ബാറ്റിന് കഴിയും. ഇത്തരത്തിൽ വളരെ കേപ്പബിളായ വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു ഡ്രോണാണ് വി ബാറ്റ്. ഇന്ത്യൻ എയർഫോഴ്സ് ഇവയെ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കുവാൻ വേണ്ടി ഷീൽഡ് എ ഐയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. വി ബാറ്റ് ഡ്രോൺ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നത് കൊണ്ട് വളരെ വലിയ തോതിൽ ഇവയെ ഇന്ത്യൻ മിലിറ്ററിക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. വളരെ വലിയൊരു കേപ്പബിലിറ്റി ആയിരിക്കും വി ബാറ്റ് ഇന്ത്യൻ മിലിറ്ററിക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്.